പതിനെട്ടാം പടിക്ക് മേൽക്കൂര നിർമ്മിക്കുന്നതിനായി സ്ഥാപിച്ചിരിക്കുന്ന കൽത്തൂണുകൾ തീർത്ഥാടകരെ പടി കയറ്റിവിടുന്ന പോലീസിന് ബുദ്ധിമുട്ടാകുന്നു. ഇക്കാര്യം ദേവസ്വം ബോർഡിനെ അറിയിച്ചതായി പത്തനംതിട്ട ജില്ലാ ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. പതിനെട്ടാം പടി വഴി തീർത്ഥാടകരെ കയറ്റുന്നതിൽ പോലീസിന് വേഗത പോരെന്ന് ദേവസ്വം ബോർഡ് വിമർശിക്കുമ്പോഴാണ് പോലീസിന്റെ വിശദീകരണം.
കൊത്തുപണികളോടുകൂടിയുള്ള കൽത്തൂണുകൾക്ക് മുകളിൽ ഫോൾഡിംഗ് റൂഫ് അടക്കമുള്ളതായിരുന്നു പദ്ധതി. നിലവിൽ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ പടിപൂജ ടാർപോളിൻ കെട്ടിയാണ് നടത്തുന്നത്. പുതിയ മേൽക്കൂര വന്നാൽ പൂജകൾ സുഗമമായി നടത്താനാകും. ഇതോടൊപ്പം സ്വർണം പൂശിയ പതിനെട്ടാം പടിയുടെ സംരക്ഷണവും ഉറപ്പാക്കാം. ഇതായിരുന്നു ഉദ്ദേശം. എന്നാൽ അപൂർണമായി നിൽക്കുന്ന ഈ തൂണുകൾ തങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നതാണ് പോലീസിന്റെ പരാതി. തീർത്ഥാടകരെ പതിനെട്ടാം പടി കയറ്റാനായി പോലീസ് ഇരിക്കുന്നത് ഇപ്പോൾ തൂണുകൾ സ്ഥാപിച്ച സ്ഥലത്താണ്. തൂണുകൾ വെച്ചതോടെ പോലീസിന് ബുദ്ധിമുട്ടായെന്ന് എസ് പി വിശദീകരിച്ചു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് ഒരു മിനിറ്റിൽ എഴുപത്തിയഞ്ച് പേരെയെങ്കിലും കയറ്റണമെന്ന് ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടതും അതിന് കഴിയില്ലെന്ന് എ ഡി ജി പി വ്യക്തമാക്കിയതും. ഇതിന് പിന്നാലെയാണ് പോലീസിന് ബുദ്ധിമുട്ടായ കൽത്തൂണുകൾ ഇവിടെ നിന്ന് മാറ്റണമെന്ന ആവശ്യം ഉയരുന്നത്. ഈ കൽത്തൂണുകൾക്കെതിരെ ഹൈക്കോടതിയിൽ കേസുമുണ്ട്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കമ്പനിയാണ് വഴിപാടായി ഇത് നിർമ്മിക്കുന്നത്. News bureau, Sannidhanam.